അതിവിശാലമായ ഒരു സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അതിവിശാലതയാണ്. പകല് പറഞ്ഞിട്ട് ആണ് ഇവിടെ വരുന്നത്. മനോഹരമായൊരു വ്യൂ ആണ്. ഒരു ഹിഡൻ സ്പോട്ടാണ്. അതായത് Calicut ഇൽ നിന്ന് വിട്ടിട്ട് നമ്മുടെ കാരന്തൂർ ഭാഗത്തിൽ മർക്കസിൻ്റെ ഏകദേശം അടുത്തുള്ള ഒരു ഭാഗത്തുള്ള ഒരു സ്പോട്ടാണിത്. മാഷാ അല്ലാ, വെരി നല്ല കാമാൻകോയിട്ടുള്ളൊരു പ്ലേസ്. ഇത്ര നല്ല മനോഹരമായൊരു പ്ലേസ് പ്രതീക്ഷയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മൊത്തത്തിൽ മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു, ഒരു സാഹചര്യം വെതറും ഉണ്ടാണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ ഇവിടെ ഒരു പച്ചപ്പുണ്ട്.
ഓ, ആകാശം നോക്കടോ.
ആ ഉണ്ടാവും. അത് ക്യാമറ ഉടക്കി ഇതാക്കല്ലേ മോനെ, 3x ആക്കല്ലേ.
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
പ്രകൃതി രമണി. നേരത്തെ ഇവിടെ വരാറുണ്ടോ? എന്ത് തോന്നുന്നു ഈ സ്ഥലത്തിനെ കുറിച്ച്? രണ്ട് വാക്ക് ഉരിയാടിയാലും.
Wait a minute. Who are you?
വൈബടിക്കുന്ന കുട്ടികളവിടെ ഉണ്ട്. ക്രിക്കറ്റ് കളിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഫാമിലിയായിട്ട് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നോക്കിയാൽ ഇങ്ങനെ വിശാലമായിട്ട് ഒന്ന് ആ സൈഡൊക്കെ ഒന്ന് കാണിച്ചു നോക്ക്. നല്ല വിശാലമായിട്ട് കിടക്കുന്നൊരു. ഇപ്പൊ സമയം ഏകദേശം 7 മണിയായിട്ടുണ്ട്. 7 മണിയുടെ ആകാശ കാഴ്ചകളാണ് കാണുന്നത്. വളരെ മനോഹരമാണ്. അതായത് ചെറുതായിട്ട് ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വണ്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, എത്രത്തോളം കാണാൻ പറ്റുമോ എന്നുള്ളത് ഒരു അതിശയോക്തി.
ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. രാത്രി ആയി കഴിഞ്ഞാൽ യക്ഷികളുടെ ഫാഷൻ ഷോ കണ്ട് കണ്ട് മടുത്തു.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.